നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് ഡേറ്റ് ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. വാഹന പരിശോധനയ്ക്കിടെ എസ് ഐ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം, രണ്ടാം പ്രതി പോലീസ് പിടിയിൽ. തൊടുപുഴ സ്വദേശി ആസിഫ് നിസാറാണ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അറ്റകുറ്റപ്പണികൾക്കടച്ച നഗരസഭ പൊതുശ്മശാനം തുറന്നു നൽകി. നഗരസഭയുടെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ചെലവഴിച്ചാണ് പ്രവർത്തനം സജ്ജമാക്കിയത്. ഒരു ദിവസം ഒന്നിലധികം സംസ്കാരം നടത്താൻ സാധിക്കുന്ന വിധമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴയിൽ അയ്യങ്കാളിയുടെ സ്മാരകം യാഥാർത്ഥ്യമാകുന്നു. അനാച്ഛാദനം മുപ്പതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നാടിന് സമർപ്പിക്കും. യൂദിത് നവോമി ഫോറം കോതമംഗലം രൂപത ലോക വിധവ ദിനാചരണം സംഘടിപ്പിച്ചു. നെസ്റ്റ് പാസ്റ്റർ സെന്ററിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ച Annu dental college blood in red കൂട്ടായ്മയും ആലുവ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നാൽപ്പതോളം വിദ്യാർത്ഥികൾ രക്തദാനം നടത്തി. തൃക്കളത്തൂരിൽ പ്രതിഭാ സംഗമവും പഠനോപകരണ വിതരണവും നടത്തി സി പി ഐ പരീക്ഷാ വിജയികളെയും വിവിധ മേഖലകളിലെ പ്രതിഭകളെയും അനുമോദിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്ത muvattupuzha മർച്ചന്റ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്ത Mahesh Kamath association treasurer K M Shamsuddin. വാർത്തകൾ വിശദമായി. വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ രണ്ടാം പ്രതി പോലീസ് പിടിയിൽ. തൊടുപുഴ സ്വദേശി ആസിഫ് നിസാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതി റിമാൻഡ് ചെയ്തു.
വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ കാറടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ രണ്ടാം പ്രതി പോലീസ് പിടിയിൽ. തൊടുപുഴ സ്വദേശി ആസിഫ് നിസാറിനെയാണ് മൂലമറ്റം ഭാഗത്തു നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. muvattupuzha കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലെ grade S I E M മുഹമ്മദിനെയാണ് പതിനാലിന് വൈകിട്ട് നാലോടെ കല്ലൂർക്കാട് വഴിയാഞ്ചിറ ഭാഗത്ത് വെച്ച് വാഹനം കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കേസിൽ കോടതിയിൽ ഹാജരായ ഒന്നാം പ്രതി muvattupuzha കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വാഴത്തോപ്പ് മണിയാടംകുടി മുഹമ്മദ് ഷെരീഫിനെ കല്ലൂർക്കാട് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. പോലീസ് പ്രതിയുമായി സംഭവസ്ഥലത്തെത്തി തെളിവെടുപ്പും നടത്തിയിരുന്നു.
അറ്റകുറ്റപ്പണികൾക്കായി അടച്ച muvattupuzha നഗരസഭ പൊതുശ്മശാനം പ്രവർത്തന സജ്ജമാക്കി തുറന്നു നൽകി. നഗരസഭയുടെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ചിലവഴിച്ചാണ് ശ്മശാനം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നത്.
അറ്റകുറ്റപ്പണികൾക്കായി അടച്ച muvattupuzha നഗരസഭ പൊതുശ്മശാനം പൂർണ്ണ പ്രവർത്തന സജ്ജമാക്കി തുറന്നു നൽകി. നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് നഗരസഭ പൊതുശ്മശാനം വീണ്ടും പ്രവർത്തന സജ്ജമാക്കിയത്. ഒരേ ദിവസം ഒന്നിലധികം സംസ്കാരം നടത്താൻ കഴിയുന്ന വിധമാണ് ശ്മശാനം സജ്ജീകരിച്ചിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾക്കായി കഴിഞ്ഞ മെയ് രണ്ടിനാണ് ശ്മശാനത്തിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചത്. കാലപ്പഴക്കത്താൽ പ്രവർത്തനരഹിതമായ ശ്മശാനത്തിന്റെ സ്ക്രബിംഗ് ടാങ്ക് പുനർനിർമ്മിച്ചു.
സ്ക്രബിംഗ് ടാങ്കിന്റെ പ്രവർത്തനം നിലച്ചതിനെ തുടർന്ന് ക്രിമേഷൻ ചേംബറിൽ നിന്നും വരുന്ന ആയിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപം നേരിട്ട് ബ്ലോവർ ഫാനിലേക്ക് കടന്നതിനാൽ തകരാറിലായ ബ്ലോവർ ഫാനിന്റെ കേസിംഗ്, ബെയറിംഗ്, ഷാഫ്റ്റ് എന്നിവ മാറ്റി. ബ്ലോവർ ഫാനിലേക്കുള്ള ഡക്ട്സ് പുനർനിർമ്മിച്ചും അധിക താപത്താൽ കേടുപാട് വന്ന ക്രിമേഷൻ ബെഡ് അറ്റകുറ്റപ്പണികൾ നടത്തിയും കേടായ ബർണർ മാറ്റിവെച്ചും എല്ലാ ബർണറുകളുടെയും താപ പ്രതിരോധ കവചങ്ങൾ പുതുക്കിപ്പണിതുമാണ് ശ്മശാനം പ്രവർത്തന സജ്ജമാക്കിയതെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു. പൊതുശ്മശാനം താൽക്കാലികമായി അടച്ചത് നഗരപ്രദേശത്ത് മരിക്കുന്നവരുടെ സംസ്കാരത്തിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിരുന്നു. ഇതോടെ പ്രതിഷേധവും ശക്തമായിരുന്നു. muvattupuzha നഗരസഭയ്ക്ക് പുറമെ സമീപ പഞ്ചായത്തുകളിലെയും കൂത്താട്ടുകുളം, തൊടുപുഴ, കടയിരിപ്പ് പ്രദേശങ്ങളിലെയും ജനങ്ങൾ ഈ ശ്മശാനത്തെ ശവസംസ്കാരത്തിനായി ആശ്രയിക്കുന്നുണ്ട്.
മഹാത്മാ അയ്യങ്കാളിയുടെ സ്മാരകം muvattupuzha യിൽ യാഥാർത്ഥ്യമാകുന്നു. ജൂൺ മുപ്പതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതിമ അനാച്ഛാദനം ചെയ്യും. പി ഒ ജംഗ്ഷനിൽ ജനറൽ ആശുപത്രിക്ക് സമീപം പിറവം റോഡിന്റെ ഓരത്താണ് അയ്യങ്കാളിയുടെ പൂർണ്ണമായ പ്രതിമ സ്ഥാപിക്കുന്നത്. തൊടുപുഴ വെള്ളിയാമറ്റം ചാമപ്പാറയിൽ ജൂബിലൻ ഉണ്ണി എന്ന ശില്പിയാണ് ആറര അടി ഉയരമുള്ള പ്രതിമ തീർക്കുന്നത്. ഇതിന്റെ അവസാന മിനുക്കുപണിയിലാണ് ശില്പി. കമ്പി, അയൺനെറ്റ്, കളിമണ്ണ്, സിമന്റ് തുടങ്ങിയ ഉപയോഗിച്ചാണ് ഒരു ടൺ ഭാരമുള്ള പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
യൂദിത് നവോമി ഫോറം കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ ലോക വിധവാ ദിനം സംഘടിപ്പിച്ചു. നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച ദിനാചരണം കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
യൂദിത് നവോമി ഫോറം കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ ലോക വിധവാ ദിനാചരണം സംഘടിപ്പിച്ചു. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച ദിനാചരണം കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ആ ചെറുപ്പക്കാരൻ അവനെ മരിച്ച് അവനെ കൊണ്ടുപോകുന്ന അവസരത്തിൽ, ആളുകൾ എടുത്തുകൊണ്ട് പോകുന്ന അവസരത്തിൽ ഈശോ ആ വധ വിധവയൊന്നും പറഞ്ഞില്ല. ഈശോ എന്താ ചെയ്തത്? അവിടെ നിൽക്കാൻ പറഞ്ഞു, ആളുകൾ നിൽക്കാൻ പറഞ്ഞു, അവിടെ നിന്നു. എന്നിട്ട് ആ ചെറുപ്പക്കാരനെ ഉയർപ്പിക്കുന്നതായിട്ട് കാണാം, അല്ലേ? അത് ഒരു വിധവയുടെ ഏക മകനായിരുന്നു പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കിയേ, ഈശോ വിധവകളെ സഹായിക്കാനായിട്ട് കടന്നു വരികയാണ്, ആവശ്യപ്പെടാതെ തന്നെ കടന്നു വരികയാണ്. ഞാൻ ചിന്തിക്കുന്നത്, നിങ്ങൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ വൈധവ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു, ശരിയാണ്. അത് പ്രത്യേക സാഹചര്യത്തിൽ വന്നുപോയതാണ്. ഓരോരുത്തർക്കും പ്രത്യേക സാഹചര്യങ്ങളുണ്ടായത്. പക്ഷെ അവിടെയൊക്കെ ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വലിയ ബോധ്യം. ദൈവം കൂടെയുണ്ടെങ്കിൽ സഭയും കൂടെയുണ്ട്. ഈ വർഷം ജൂബിലി വർഷമായിട്ട് ആഘോഷിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പ്രത്യാശയുടെ തീർത്ഥാടകരായി നാം ഒരുമിച്ച് മുന്നോട്ട് പോകണം.
muvattupuzha നഗരസഭാ കൗൺസിലറും ലുവല്ല വെഞ്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപകയും സാമൂഹ്യ പ്രവർത്തകയുമായ ജോയ്സ് മേരി ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി.
ചേർന്ന് നിന്നിരുന്ന ഒരു സ്നേഹ സാന്നിധ്യം ഇല്ലാതാവുന്നു. അതോടൊപ്പം കുടുംബത്തെ മുഴുവൻ മുൻപോട്ട് കൊണ്ടുപോകേണ്ട ഭാരിച്ച ഉത്തരവാദിത്തം, സങ്കടങ്ങൾ പറയുവാനായിട്ട് ഒരാളില്ല, സന്തോഷങ്ങൾ പങ്കുവെക്കുവാനായിട്ട് ആരാളില്ല, മക്കളൊന്ന് പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ, കുരുത്തക്കേട് കാണിച്ചെങ്കിൽ, ഒന്ന് വഴിതെറ്റി പോയെങ്കിൽ ഒപ്പം ഒരാളുണ്ടായിരുന്നുവെങ്കിലെന്ന് പരിതപിക്കുന്ന ഒരു കാലഘട്ടമാണ്. ലോൺലിനെസ്സിലൂടെ കടന്നു പോകുന്ന, ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് വൈധവ്യത്തിന്റെ പ്രാരംഭ ഘട്ടം എന്ന് പറയുന്നത്. പതുക്കെ പതുക്കെ നമ്മൾ അതിനോട് പൊരുത്തപ്പെട്ടു വരും. എന്നാൽ ചിലരെങ്ങനെയാണ്, എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും പൊരുത്തപ്പെടാൻ സാധിക്കാത്ത വ്യക്തികളുണ്ട്. ആ ഏകാന്തതയെ സ്വയം സ്വീകരിക്കുന്ന വ്യക്തികളുണ്ട്. ഈ ഏകാന്തത അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ നമ്മൾ എങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത്? മറ്റു പലതരത്തിലുള്ള എൻഗേജ്മെന്റിലേക്ക് കടക്കുക, തൊഴിലവസരങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തുക, സാമ്പത്തിക സ്രോതസ്സിന് വേണ്ടി പരിശ്രമിക്കുക, എല്ലാറ്റിനുമുപരി വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ അഭയം തേടുക.
യൂദിത്ത് Naomi K C B C general secretary Mary John പുതിയ പ്രവർത്തന വർഷത്തെ മാർഗരേഖ പ്രകാശനം ചെയ്തു. കോതമംഗലം രൂപത യൂദിത്ത് നവമി ഫോറം രൂപത ഡയറക്ടർ ഫാദർ ഡോക്ടർ ആന്റണി പുത്തൻകുളം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളി വികാരി ഫാദർ ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. മാതൃവേദി രൂപത പ്രസിഡന്റ് ജാൻസി മാത്യു, രൂപത ആനിമേറ്റർ സിസ്റ്റർ കാരുണ്യ, രൂപത vice president Lissy Sebastian, mini manual Judy, Jessy James, Sheeja Renny എന്നിവർ പ്രസംഗിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
രണ്ടാം സമ്മാനം നേടിയത് muvattupuzha ഇടവാംഗം ട്രീസ. നേടിയിരിക്കുന്നത് ഷെല്ലി മാത്യു, വാഴക്കുളം. ഉണ്ട്. സൂസമ്മ മാത്യു, മേരി.
തുടർന്ന് യൂദിത്ത് അമ്മമാരുടെ കലാപരിപാടികൾ അരങ്ങേറി.
muvattupuzha അന്നൂർ ഡെന്റൽ കോളേജിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നാൽപ്പതോളം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ രക്തദാനം നടത്തി.
ബ്ലഡ് ഇൻ റെഡ് കൂട്ടായ്മയുടെയും ആലുവ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കും അന്നൂർ ഡെന്റൽ കോളേജും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. College chairman advocate T S Rasheed, director doctor T S Binyamin, principal doctor Jiju George Baby, oral surgery വിഭാഗം മേധാവി ഡോക്ടർ എൽദോസ് കെ ജി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. കോളേജിലെ നാൽപ്പതിൽ പരം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ രക്തദാനം നടത്തി.
തൃക്കളത്തൂർ സി പി ഐയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പ്രതിഭാ പുരസ്കാര വിതരണവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ പ്രതിഭകളെയും ചടങ്ങിൽ അനുമോദിച്ചു. എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നിർവഹിച്ചു.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. മഹേഷ് കമ്മത്ത് അസോസിയേഷൻ ട്രഷറർ കെ എം ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. മഹേഷ് കമ്മത്ത് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി കെ എ ഗോപകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
മീങ്കുന്നം മഞ്ഞമാക്കിത്തടം മാടപ്പള്ളിക്കുന്നേൽ പരേതനായ I P ജോസഫിന്റെ ഭാര്യ ഏലിക്കുട്ടി നിര്യാതയായി. സംസ്കാരം തിങ്കളാഴ്ച രണ്ടിന് മീങ്കുന്നം സെന്റ് ജോസഫ് പള്ളിയിൽ നടത്തപ്പെട്ടു. മക്കൾ sister Lismi Jose, Sunny, Shaji, sister Lisa Jose, father Shaiju Madampallikunnel, Liji Jameson.
K M George Memorial School of Fashion Designing and Garment Technology.
News date പൂർണ്ണമാകുന്നു. നമസ്കാരം.